ശബരിമലയിലെ സ്വർണക്കടത്തിൽ കൂടുതൽ തെളിവുകളും ദൃശ്യങ്ങളും പോലീസിന്. Sabarimala ശ്രീകോവിലിന്റെ സ്വർണം പൂശിയ പുതിയ വാതിൽ Unnikrishnan Potty യുടെ നേതൃത്വത്തിൽ ബംഗളൂരുവിലെ ക്ഷേത്രത്തിൽ പ്രദർശിപ്പിച്ചതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ശബരിമലയിലെ സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ Unnikrishnan Potty യെ Crime Branch സംഘം കഴിഞ്ഞ ദിവസം മണിക്കൂറുകളോളം ചോദ്യം ചെയ്തിരുന്നു. ശബരിമലയിൽ നിന്ന് തട്ടിയെടുത്ത സ്വർണം മറിച്ചുവിറ്റ് ഇത് പങ്കിട്ടെടുത്തെന്നാണ് Unnikrishnan Potty യുടെ മൊഴി. ഇതിലൂടെ ലഭിച്ച പണം ഉപയോഗിച്ച് ഭൂമി ഇടപാട് നടത്തിയതായി ഇയാൾ മൊഴി നൽകിയെന്നും സൂചനയുണ്ട്. സ്വർണം കവരാനുള്ള ഗൂഢാലോചനയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉന്നതരടക്കം 15ഓളം പേരുണ്ടെന്ന് Unnikrishnan Potty വെളിപ്പെടുത്തി. Kerala ത്തിനകത്തും പുറത്തും ഗൂഢാലോചന നടന്നെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തോട് പോറ്റി പറഞ്ഞതായാണ് വിവരം. ദ്വാരപാലക ശില്പങ്ങളിലെയും കട്ടിളപ്പാളികളിലെയും സ്വർണങ്ങളിൽ നിന്ന് തനിക്ക് ലാഭമൊന്നും കിട്ടിയില്ലെന്നും പോറ്റി പറഞ്ഞിരുന്നു. തന്നെ ഉപകരണമാക്കി പലരും സ്വർണത്തിന്റെ ഗുണം പറ്റിയെന്ന് പറയുന്നത് ഇരവാദമുയർത്തുകയാണോ എന്ന് പോലീസ് പരിശോധിക്കുകയാണ്. ബംഗളൂരുവിലെ ശ്രീരാംപുര അയ്യപ്പ ക്ഷേത്രത്തിൽ ശ്രീകോവിലിന്റെ വാതിൽ പ്രദർശിപ്പിച്ച് പൂജകൾ നടത്തിയ ദൃശ്യങ്ങളാണ് ഒടുവിൽ പോലീസിന് ലഭിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും സഹായി രമേശ് റാവുവും ചേർന്നാണ് സ്വർണം പൂശിയ വാതിൽ ബംഗളൂരുവിലെത്തിച്ചത്. 2019 മാർച്ചിലാണ് Sabarimala ശ്രീകോവിലിൽ പുതിയ വാതിൽ സമർപ്പിക്കുന്നത്. ഇതിനു മുൻപായാണ് സ്വർണം പൂശിയ വാതിൽ ബംഗളൂരുവിൽ കൊണ്ടുപോയത്. വാതിലിന്റെ മരപ്പണികളെല്ലാം നടന്നത് ബംഗളൂരുവിലെ ശ്രീരാംപുര ക്ഷേത്രത്തിലായിരുന്നു. ഇതിനുശേഷം സ്വർണം പൂശാനായി ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോയി. ഇതിനു പിന്നാലെയാണ് നടൻ ജയറാമിന്റെ വീട്ടിലടക്കം വാതിൽ കൊണ്ടുപോയി പൂജ നടത്തിയത്. തുടർന്ന് ബംഗളൂരുവിലെത്തിച്ച് ശ്രീരാംപുര ക്ഷേത്രത്തിൽ പ്രദർശിപ്പിച്ച് പൂജ നടത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ശ്രീകോവിലിന്റെ പുതിയ വാതിൽ പലയിടങ്ങളിലായി പ്രദർശിപ്പിച്ചും പൂജ നടത്തിയും Unnikrishnan Potty വ്യാപകമായ പണപ്പിരിവ് നടത്തിയെന്നാണ് സംശയം. ശനിയാഴ്ച വൈകും വരെ പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. തുടർന്ന് പുളിമാത്തുള്ള കുടുംബ വീട്ടിൽ ശനിയാഴ്ച 3 മുതൽ രാത്രി വരെയും അന്വേഷണ സംഘം പരിശോധന നടത്തി. വീടിന്റെ പരിസരവും അരിച്ചുപെറുക്കി. Sabarimala സ്പോൺസർഷിപ്പുകൾ സംബന്ധിച്ച ചില രേഖകൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് സൂചന. ഭൂമി ഇടപാടിന്റെ രേഖകളും കണ്ടെടുത്തതായും വിവരമുണ്ട്. ഇതിനൊപ്പം പണവും ചില സ്വർണ്ണാഭരണങ്ങളും കണ്ടെടുത്തു.
Subscribe to One India and never miss an update.